Welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷിന്റെ രണ്ടാമത്തെ പാഠം voices in unison എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പാഠഭാഗം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു ചിത്രം കാണാം അല്ലേ? കുറേ ആളുകൾ ചേർന്ന് ഒരു പട്ടിയെ രക്ഷിക്കുന്ന ഒരു ചിത്രമാണ്. എല്ലാവരും പരസ്പരം സഹായിച്ചിട്ട് ഒരു സാധു ജീവിയെ രക്ഷിക്കുന്ന ഒരു ചിത്രമാണ് നമ്മുടെ ഈ ചിത്രത്തിൽ കാണുന്നത്. Voices in unison എന്ന് പറഞ്ഞാൽ ഒരേ സ്വരം എന്നാണ് അർത്ഥം. ഇപ്പോൾ ഇവിടെ ഹെലൻ കെല്ലറുടെ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. Alone we can do so little, together we can do so much. ഒറ്റക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളെ ചെയ്യാൻ പറ്റൂ, പക്ഷേ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന ഹെലൻ കെല്ലറുടെ വാചകം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മളിവിടെ പേജ് നമ്പർ 36-ൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്? Look at the picture. കുറേ കുട്ടികൾ അല്ലേ, പ്ലേയിങ് വിത്ത് സാൻഡ്, അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു സീഷോറാണ്, കടൽ തീരമാണ്. അപ്പോൾ അത് നമുക്ക് മനോഹരമായിട്ട് വർണ്ണിക്കാൻ പറ്റും ഓരോ കുട്ടി എന്താ ചെയ്യുന്നതെന്നൊക്കെ. ഇവിടെ താഴെ ചോദിച്ചിട്ടുണ്ട്, What are the children doing? Do the children help each other? How have you worked with your friends to make something interesting? Share your experience. നിങ്ങളെ കൂട്ടുകാരുമായി ചേർന്ന് നിങ്ങൾ കളിച്ചതൊക്കെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കവിടെ പങ്കുവെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണ്? Here's a story about people who stand together to make their home safe and peaceful. ഒരുമിച്ച് നിന്ന് അവരുടെ നാടിനെ സംരക്ഷിച്ച കുറേ ആളുകളുടെ കഥയാണ് നമ്മളുടെ ഈ പാഠഭാഗത്ത് പറയുന്നത്. Here is a story about people who stand together, ഒരുമിച്ച് നിന്നവർ, to make their home safe and peaceful. അവരുടെ വീട് സമാധാനപരവും സുരക്ഷിതവുമാക്കാൻ വേണ്ടി ഒരുമിച്ച് നിന്ന ആളുകളെ കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്. എന്താണ് പാഠത്തിന്റെ പേര്? The rainbow people. Rainbow നമുക്കറിയാം എന്താണ്? മഴവിൽ അല്ലേ? ആ മഴവില്ലാകുന്ന ജനങ്ങളാണ് ഈ ഒരു കഥയിലുള്ളത്. നോക്കാം നമുക്ക്. ബിനീത് the quiet sky, ആകാശത്തിന്റെ കീഴിൽ അല്ലേ? On a vast sandy land there was a warm and peaceful village. ഒരു മനോഹരമായ കടൽ തീരത്ത് ഒരു നല്ല പീസ്ഫുൾ വില്ലേജ്, സമാധാനപരമായ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. The villagers were simple and kind hearted. അപ്പോൾ വില്ലേജേഴ്സ് എങ്ങനെയുള്ളവരാണ്? കൈൻഡ് ഹാർട്ടഡ് ആണ് അല്ലേ? നല്ല ഹൃദയവിശാലതയുള്ളവർ, എല്ലാവരെയും സഹായിക്കുന്ന നല്ല മനസ്സുള്ള ആളുകളാണ്, നല്ല ഹൃദയമുള്ള ആളുകളാണ്, സിമ്പിളാണ് ആളുകളൊക്കെ. വില്ലേജേഴ്സ്, ഗ്രാമവാസികൾ. They had never met any outsiders. ആ ഗ്രാമത്തിലേക്ക് പുറത്തു നിന്നൊന്നും ഇതുവരെ ഒരാളും വന്നിട്ടില്ല. They enjoy the calm and quiet life of their village. അവരുടെ ഗ്രാമത്തിന്റെ ശാന്തവും പ്രസന്നവുമായ അന്തരീക്ഷം അനുഭവിച്ച് സന്തോഷത്തോടെ ആസ്വദിക്കുന്നവരാണ് ആ ഗ്രാമത്തിലുള്ളവർ.
One bright morning, the sun sprinkled its glowing golden light across the wide and clear sky. ആകാശം മുഴുവൻ സൂര്യൻ മനോഹരമായ വർണ്ണം വിതക്കുകയാണ്, വെളിച്ചം കൊടുക്കുകയാണ്. The villagers gathered in their usual spot. പതിവ് പോലെ ഗ്രാമവാസികളെല്ലാവരും ഒത്തുചേർന്നു. എന്നിട്ടോ some rested under the shade of tall trees. വലിയ മരത്തിൻ്റെ താഴെ കുറേ പേര് വിശ്രമിച്ചു. Some people sat cross legged on the soft sand. ചിലരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? മണ്ണിലിരുന്നിട്ടുണ്ട്. A few children lay on the ground. കുറച്ചു പേര് മണ്ണിൽ കിടന്നിട്ടുണ്ട്. Sketching patterns in the sand with stick. വടി കൊണ്ട് മണ്ണിലിങ്ങനെ ചിത്രമൊക്കെ വരക്കുന്നുണ്ട്. ലേ കിടക്കുക അല്ലേ? അവിടെയൊക്കെ കുറേ പേരിങ്ങനെ ഇതാ നമുക്കിവിടെ ചിത്രത്തിൽ കാണാം. ഒരു കടൽ തീരത്തോ അല്ലെങ്കിൽ ഒരു മണലുള്ള സ്ഥലത്ത് എല്ലാവരും ഒത്തുചേർന്ന് ചിലർ മരച്ചോട്ടിലിരിക്കുന്നുണ്ട്, ചിത്രമൊക്കെ വരക്കുന്നുണ്ട്. അവരുടെ ശാന്തവും പ്രസന്നവുമായ ജീവിതം അവർ നയിക്കുന്നു. അടുത്ത പേജിൽ നമുക്ക് കാണാം the strange breeze. Suddenly a warm breeze swept through the village and made the air feel different and magical. പെട്ടെന്നാണ് ഒരു ചൂടുള്ള കാറ്റ് അവിടേക്കടിച്ചത്. ഒരു അത്ഭുതം, എല്ലാവർക്കും ഒരു അത്ഭുതമായ ഒരു മാജിക്കൽ ഡിഫറെൻ്റ് ആണ്, വ്യത്യസ്തമായ ഒരു കാറ്റായിരുന്നു അത്. Everyone looked upward. അവരെല്ലാവരും ചുറ്റും നോക്കി, മേലേക്ക് നോക്കില്ലേ? എന്താ കാണുന്നത്? Wow, what a beautiful sight. Their eyes widened in wonder. അവരുടെ കണ്ണുകളൊക്കെ വികസിച്ചു. അത്രയും മനോഹരമായ കാഴ്ചയായിരുന്നു. Wow. Colourful ribbons began to fall from the sky. ആകാശത്ത് നിന്ന് പല നിറമുള്ള റിബണുകൾ താഴത്തേക്ക് വീഴാൻ തുടങ്ങി. ഫ്ലട്ടറിങ് ലൈക്ക് ബട്ടർഫ്ലൈസ്. ചിറകടിച്ചുയരുന്ന പൂമ്പാറ്റകളെ പോലെ. Blue ribbons drifted down and red ones spun like a magical top. Blue റിബണും red റിബണും ഒക്കെ താഴേക്ക് വീഴുകയാണ്, പല തരത്തിൽ വീഴുകയാണ് അല്ലേ? Yellow ribbons floated like shedding autumn leaves. Autumn leaves പോലെ യെല്ലോ റിബൺസ് വരുന്നുണ്ട്. Green ones fell like fresh grass. Fresh grass പോലെ ഗ്രീൻ വരുന്നു. അപ്പോൾ ആളുകളൊക്കെ മേലേക്ക് നോക്കുകയാണ് അല്ലേ? അപ്പോൾ എന്താണ്? വില്ലേജേഴ്സ് ആണ് ലുക്കിംഗ് അപ്വേർഡ്. അപ്പോൾ അവർ പറയാണ്, wow, what a beautiful sight, ഇത്ര മനോഹരമായ കാഴ്ചയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ഭാഗം നോക്കാം. Ribbons of wonder. The villagers ran and eagerly grabbed the ribbons. ഓരോരുത്തർ ഓടിപ്പോയി റിബൺ എടുത്തു. They tied them around themselves. അവരുടെ മേലെ അത് കെട്ടി. The colour of the ribbons seemed to spread on their skin. ആ നിറം അവരുടെ ശരീരത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത് പോലെയുണ്ട്. Lily's blue ribbon made her resemble the sky. ആകാശത്തിനോട് സാമ്യത തോന്നിച്ചു. കാരണം എന്താ? ലില്ലിക്ക് കിട്ടിയത് ബ്ലൂ റിബണാണ്. Max red ribbon made him beam like the setting sun. ചുവന്ന റിബൺ കിട്ടിയപ്പോൾ അസ്തമയ സൂര്യനുമായിട്ട് ആ പ്രകാശം പോലെ, ആ വെളിച്ചം പോലെയാണ് ആരുണ്ടായിരുന്നത്? മാക്സ് ഉണ്ടായിരുന്നത്. Mia's green ribbon gave her the look of a lush green forest. കാടുപോലെ, പച്ച നിറത്തിലുള്ള കാടുപോലെ ഗ്രീൻ റിബണാണ് മിയക്ക് കിട്ടിയത്. Leo's yellow ribbon made him shine like the sun. സൂര്യനെ പോലെ തിളങ്ങുന്ന മഞ്ഞ റിബണാണ് ലിയോന് കിട്ടിയത്. They danced and played. അപ്പോൾ ഇത് കിട്ടിയ സന്തോഷത്തിൽ അവർ ഡാൻസ് കളിച്ചു, പിന്നെ അതുപോലെ തന്നെ കളിക്കുകയൊക്കെ ചെയ്തു. It looked like vibrant plumes of a peacock. അപ്പോൾ മനോഹരമായ ഒരു ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. റിബൺസ് ഓഫ് വണ്ടർ, അത്ഭുതത്തിന്റെ റിബണുകൾ അല്ലേ? നാട്ടുകാർക്കൊക്കെ പലതരത്തിലുള്ള റിബണ് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം എല്ലാവരും ഒരേ കളറ് വെള്ളമായിട്ടത്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള റിബണ് കിട്ടുമ്പോഴേക്കും ആൾക്കാരെന്ത് ചെയ്തു? മാറി അല്ലേ? ഓരോ റിബണ് കിട്ടിയതും ഓരോ കളറായി മാറി. ഇനിയിപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ബാക്കി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. പേജ് 39 വരെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ LSSുമായി ബന്ധപ്പെട്ടതും പരീക്ഷയ്ക്ക് ആവശ്യമായ വീഡിയോസ് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞതൊന്നുകൂടെ ശ്രദ്ധിക്കുക. ഈ പേജുകളൊക്കെ നന്നായിട്ട് വായിച്ച് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay dears, love you all. See you next time. Thank you.